നമസ്കാരം. രാജസ്ഥാനിൽ ബി ജെ പി മന്ത്രിയെ തകർത്തെറിഞ്ഞ് കോൺഗ്രസ്. രാജസ്ഥാനിലെ കരൺപൂരിൽ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ ബി ജെ പി സർക്കാരിലെ മന്ത്രി സുരേന്ദ്ര പാൽ സിംഗിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രൂപീന്ദർ സിംഗ് കുനോർ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകൾക്ക് തകർത്തു. കോൺഗ്രസിൽ നിന്നും ഭരണം പിടിച്ച് രാജസ്ഥാനിൽ ഭരണം കൈയാളുന്ന ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് സർക്കാരിലെ മന്ത്രി തന്നെ വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് തോറ്റത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഈ തോൽവി. അറുപത്തൊമ്പത് സീറ്റിൽ നിന്നും കോൺഗ്രസ് ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിച്ച് രാജസ്ഥാനിൽ അംഗസംഖ്യ നിയമസഭയിലെ അംഗസംഖ്യ എഴുപതാക്കി ഉയർത്തി. കരൺപൂർ മണ്ഡലത്തിൽ രാജസ്ഥാനിലെ കോൺഗ്രസിൻ്റെ ജനകീയനായ നേതാവ് ശ്രീ സച്ചിൻ പൈലറ്റാണ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മുന്നിൽ നിന്ന് നയിച്ചത്. Govind Singh Dotasra P C C അധ്യക്ഷനും കരൺപൂരിൽ കോൺഗ്രസിനായി തെരഞ്ഞെടുപ്പ് റാലികൾ നയിച്ചു. ഈ വിജയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഈ വിജയത്തോടെ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ.